കാസർഗോഡ് പൈക്കയിൽ ഉസ്താദിന്റെ കാർ കത്തിച്ച സംഭവത്തിൽ പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ജില്ലയിലെ പല പള്ളികളിൽ നിന്നും മാസങ്ങൾക്കകം ഇദ്ദേഹത്തെ പിരിച്ചുവിട്ടു. മൂന്ന് വിവാഹം ചെയ്ത വ്യക്തി മുൻ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചതായും വിവരം. പൈക്ക ജുമാ മസ്ജിദ് മദ്രസയോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന കാറിന് തീവച്ച സംഭവത്തിൽ പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തായി. പള്ളിയിലെ മുൻ ജീവനക്കാരനായ അബൂബക്കർ അറസ്റ്റിലായതോടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. കൊല്ലം സ്വദേശിയും മലപ്പുറം മുന്നിയൂരിൽ താമസക്കാരനുമായ അബൂബക്കർ സ്ഥിരം പ്രശ്നക്കാരൻ എന്നാണ് പറയുന്നത്. പൈക്ക പള്ളി ഇമാം ഉസ്മാൻ റാസി ബാഖവി അൽ ഹൈത്തമിയുടെ കാറാണ് പ്രതി വൈരാഗ്യബുദ്ധിയോടെ അഗ്നിക്കിരയാക്കിയത്. കാറിന് തീവച്ച ശേഷം രക്ഷപ്പെട്ട പ്രതിയെ ബദിയടുക്ക പോലീസ് മലപ്പുറത്തെ ഭാര്യ വീട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. പള്ളി ഇമാമിന്റെ പരാതിയിൽ അകത്തായ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ആളുകളുടെ സൗമ്യതയും സഹായ മനസ്കതയും മുതലെടുത്താണ് പ്രതി ജില്ലയിലെ പല പ്രദേശങ്ങളിലായി പള്ളികളിൽ ജോലി ചെയ്തിരുന്നത്. പൈക്ക പള്ളിക്ക് പുറമെ കാസർഗോട്ടെ നിരവധി പള്ളികളിലും ഇദ്ദേഹം ജോലി ചെയ്തു. ഓരോ സ്ഥലത്തും അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും ഉടലെടുത്തു. പാറപ്പള്ളി, പടുപ്പ്, കുന്നുംകൈ, മുട്ടുന്തല, മുട്ടത്തടി എന്നീ പള്ളികളിൽ പ്രശ്നങ്ങൾ കാരണം പിരിച്ചുവിട്ടു. ഇവിടങ്ങളിലെല്ലാം എണ്ണപ്പെടുന്ന ദിവസങ്ങളും ഒന്നോ രണ്ടോ മാസങ്ങളും മാത്രമാണ് ജോലി ചെയ്തത്. ഒഴിവാക്കാൻ കാരണങ്ങൾ പലതുമുണ്ടായി. ഗുരുതരമായ വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ ബന്ധപ്പെട്ടവർ മടി കാണിച്ചു. ഇദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും സംസാരവും പാപ്പത്തരവും കണ്ടാൽ ആരും ജോലി നൽകും എന്നാണ് ഒരു പള്ളി ഭാരവാഹി ChannelRB യോട് പറഞ്ഞത്. യഥാർത്ഥ മുഖം ദിവസങ്ങൾക്കകം വ്യക്തമാകും. അതോടെ മഹല്ല് കമ്മിറ്റി ഒഴിവാക്കും. പോലീസിൽ പരാതിപ്പെടാനോ നടപടി കൈക്കൊള്ളാനോ ഇതുവരെ ഒരു മഹല്ല് കമ്മിറ്റിയും തയ്യാറായിട്ടില്ല. ഉസ്താദായതിനാൽ പരാതി നൽകില്ല എന്നതാണ് ഇദ്ദേഹത്തിന്റെ ധൈര്യം. പല പള്ളി കമ്മിറ്റിയും ജോലിക്കെടുക്കുമ്പോൾ പ്രാഥമികമായി പരിശോധിക്കുന്നത് എം എസ് ആർ എന്ന മുഅല്ലിം സർവീസ് രജിസ്റ്ററാണ്. ആ രജിസ്റ്ററിൽ പേരുണ്ടെങ്കിൽ കുഴപ്പം ഒന്നും ഉണ്ടാകില്ല എന്ന വിശ്വാസമാണ് ഈ മഹല്ല് ഭാരവാഹികൾക്ക്. അത് ഇദ്ദേഹം നന്നായി മുതലെടുക്കും. ഈ അടുത്ത വർഷങ്ങളിലായി എം എസ് ആറിൽ കടന്നുകൂടിയിട്ടുമുണ്ട് ഇദ്ദേഹം. അതിനാൽ തന്നെ പുതുതായി എത്തുന്ന സ്ഥലങ്ങളിൽ എം എസ് ആർ രജിസ്റ്ററുടെ കാര്യം ആദ്യം സൂചിപ്പിക്കും. അങ്ങനെ കമ്മിറ്റിക്കാർക്കിടയിൽ സ്വീകാര്യത നേടും. എന്നാൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിലും പള്ളിക്കാര്യങ്ങളിലെ ദീനീ പ്രവർത്തനങ്ങളിലും പുറകിലായിരുന്നു ഈ വ്യക്തി. ഈ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ സഹപ്രവർത്തകർ രഹസ്യമായി സമ്മതിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവനോപാധിക്ക് തടസ്സമാകരുത് എന്ന ഉസ്താദുമാരുടെ അധിക വിട്ടുവീഴ്ചയാണ് പുറത്തു പറയാൻ മടി കാണിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയോ കാര്യങ്ങളോ ചോദിച്ചാൽ സഹപ്രവർത്തകർ തല താഴ്ത്തുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള മുൻകാല ചരിത്രം ജില്ലയിലെ ആർക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഉസ്താദാണോ എന്നതിൽ പോലും ഇപ്പോൾ സംശയം ബലപ്പെടുകയാണ്. സമസ്തയുടെ എം എസ് ആറിൽ നിന്നും ഇനിയെങ്കിലും ഇദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്ത് ബന്ധപ്പെട്ടവർ മാതൃക കാണിക്കണം എന്ന ആവശ്യമാണ് ഇതോടെ ശക്തമാകുന്നത്.
നിലവിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതി അബൂബക്കർ മൂന്ന് വിവാഹം ചെയ്തിട്ടുള്ള ആളാണ്. നിലവിലുള്ള മൂന്നാം ഭാര്യയുടെ മലപ്പുറത്തെ വീട്ടിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻ ഭാര്യയുടെ പരാതിയിൽ ഇദ്ദേഹത്തിനെതിരെ കേസുകളും ഉള്ളതായി പറയുന്നു. ഭാര്യയെ ഭീഷണിപ്പെടുത്തുന്നതും ആക്രമിക്കാൻ ശ്രമിച്ചതടക്കമുള്ള കാര്യങ്ങളും പരാതി നൽകിയാൽ അന്വേഷണത്തിൽ ഉൾപ്പെട്ടേക്കും. രണ്ടാം ഭാര്യയെ ആസിഡ് ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും തലനാരഴിക്കാണ് ആ സ്ത്രീ രക്ഷപ്പെട്ടതെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത വ്യക്തി പറഞ്ഞു. നിലവിലെ മൂന്നാം ഭാര്യയെയും കുടുംബത്തെയും അവരുടെ സാമ്പത്തികം മനസ്സിലാക്കി കബളിപ്പിച്ചാണ് വിവാഹം ചെയ്തത്. പ്രതിയെക്കുറിച്ചുള്ള അനുഭവ കഥകൾ ഇതിനേക്കാളും അപ്പുറമാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള മറ്റു കൂടുതൽ വിവരങ്ങൾ സഹപ്രവർത്തകരും മഹല്ല് ഭാരവാഹികളും വരും ദിവസങ്ങളിൽ പുറത്തു പറയും എന്ന് തന്നെ നമുക്ക് കരുതാം.